ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അകമൊക്കെ അടിച്ചു വാരുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്കൂൾ അടച്ച പിന്നെ മര്യാദയ്ക്ക് എൻ്റെ പണിയൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഒന്നാമത് നേരം വൈകി എണീക്കുക, പിന്നെ വീഡിയോ എടുക്കൽ ഒക്കെ കൂടി ആകുമ്പോൾ സമയമൊക്കെ കയ്യിൽ നിന്ന് പോകും. പിന്നെ ഇത് ഇന്നലെ വണ്ടി കൊണ്ടുവന്നില്ലേ, ആ മരം ഒക്കെ അടുക്കി വെച്ചതാണ് കേട്ടോ. എൻ്റെ വേഷം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട. വയലിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറി നിൽക്കുന്നതാണ് കേട്ടോ. അവിടെ ഏട്ടൻ കൊല വെട്ടുന്നുണ്ട്, അപ്പോൾ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രിപ്പ് കൊണ്ടുപോയി. അപ്പോൾ പെട്ടെന്ന് വിളിച്ചതുകൊണ്ട് ഫോണൊന്നും എടുക്കാണ്ട കേട്ടോ പോയേ. അപ്പോൾ അടുത്ത ട്രിപ്പ് വരുമ്പോഴേക്ക് കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇത് വയലിൽ പോയപ്പോൾ ഒരു കൊക്കിനെ കണ്ടില്ലേ,
ഞാൻ പോയാൽ പറന്നു പോവോ?
ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചാൽ എൻ്റെ പുറകെ പോയതാണ് കേട്ടോ. പക്ഷെ അതങ്ങ് പറന്നുപോയി. മഴ പെയ്ത വണ്ടി വയലിലോട്ട് ഇറങ്ങില്ല, അതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ വെട്ടാൻ പോവാണ്. ഒന്നാമത് വിലയില്ല, ഏകദേശം 18-20 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. വയലിൽ നട്ട വാഴേൻ്റെ കൊലയൊക്കെ വണ്ടിയിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ.
കാരണം ഞാൻ താഴെ
ഒന്ന് എടുത്തു കൊടുക്കുക, ഏട്ടൻ വണ്ടിയിൽ കയറ്റുമായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. മക്കളവിടെ TV കാണണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിളിക്കേണ്ട വന്നേ.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട്
ഇഞ്ചി നടാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നടാൻ വേണ്ടി സ്ഥലമൊക്കെ റെഡിയാക്കാൻ ഒരാളുണ്ട്. എപ്പോഴും എല്ലാവരുടെ പുറകെയും ഫോണെടുത്ത് നടക്കുന്നത് മോശമല്ലേ, അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല.
ഒന്നാമത് നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം കിട്ടില്ല. പക്ഷേ പണിക്കാരില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. രാവിലെ 8 മണിയാകുമ്പോഴേക്കും എല്ലാ പണിയും കഴിയും. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലേക്ക് പോകും ഞാൻ. പണിക്കാരുള്ള ദിവസമാണെങ്കിൽ ഞാൻ വിചാരിക്കും ഈശ്വരാ കുറച്ച് നേരം ഇരിക്കാനെങ്കിലും സമയം കിട്ടിയിട്ടുണ്ടെങ്കിലെന്ന്. പക്ഷേ ആ തിരക്കിൽ ഞാനങ്ങ് ശീലമായിപ്പോയി. പക്ഷേ അവരെ എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നൊന്നും എനിക്കറിയില്ലേ. ഈ തിരക്ക് പിടിച്ച ജീവിതവും ഒരു രസം തന്നെയാണല്ലേ.
അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നപ്പോഴേക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നേ. അപ്പോൾ അതൊക്കെ എടുത്ത് ഇതാ ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ എപ്പം മീനെടുത്താലും അപ്പം തക്കുട് ഓടി വരും. അവൾക്ക് ആ മീനിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ. ഇത് പുഴ മീനാണ് കേട്ടോ. അപ്പോൾ ഞാനത് വറുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. അപ്പോൾ മീനൊക്കെ ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വറുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഇല്ല കേട്ടോ, ഞാൻ പകുതി എടുക്കുന്നുള്ളേ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര മുറി ചെറുനാരങ്ങ. ഇത് നന്നായി പിഴിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി വേണ്ടത് 2 പച്ചമുളക്, 2-3 ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില. ഇവയെല്ലാം കൂടി നന്നായിട്ട് അരച്ചത് ഈ മുളക് ഒക്കെ ഇട്ടില്ലേ ആ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ അരച്ച മിശ്രിതവും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഈ മീനിലേക്ക് എല്ലാം കൂടി പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു അരമണിക്കൂർ വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒന്നാമത് നേരം വൈകിയതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ വറുക്കാൻ പോവുകയാണ് കേട്ടോ. മീൻ നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് പറയാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഇത് ചൂടായ എണ്ണയിലേക്ക് ഇതാ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ കഴിക്കാനൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത്. എനിക്ക് മീൻ പൊരിക്കുകയാണെങ്കിൽ നല്ല മുറുകിയിരിക്കണം കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.